മനുഷ്യ സ്വഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ മനുഷ്യന്റെ മോഹങ്ങൾ, അതിമോഹങ്ങളെ കുറിച്ചാണ് നമ്മളിപ്പോൾ വിവരിക്കുന്നത്. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവ വിശേഷങ്ങളിൽ ഒന്നാണ് ഈ ആഗ്രഹം അഥവാ മോഹം.
നമ്മൾ ഒരിക്കലും നമ്മുടെ യാഥാർത്ഥ്യ ജീവിതം അംഗീകരിക്കുന്നില്ല. നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. പകരം നമ്മുടെ മനസ്സ് കാണുന്ന മോഹങ്ങൾ അത് നാളെ നടപ്പിലാകുമ്പോൾ ഞാൻ വളരെയധികം സന്തോഷിക്കും എന്ന് കരുതുന്നതാണ് മോഹങ്ങൾ. ആഗ്രഹങ്ങളെക്കാൾ ഡിഗ്രി വളരെ കൂടിയതാണ്. നമ്മളുടെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, നാളെ നാളെ എന്നും പറഞ്ഞ് നമുക്ക് വയസ്സ് 90 ആവാൻ പോകുന്നു. ഈ നാളെകൾ ഇനിയും നമ്മൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ വരുന്ന നാളെകളിൽ ഉണ്ടാവുന്ന നല്ല ഒരു അവസ്ഥയിൽ എൻ്റെ മനസ്സ് നിറയെ സന്തോഷം നിറയ്ക്കാൻ എനിക്ക് കഴിയും, പിന്നെ എൻ്റെ ജീവിതം മുഴുവനും സന്തോഷഭരിതമായിരിക്കും എന്ന് കരുതി നമ്മൾ ദിവാസ്വപ്നം കാണുന്നതാണ് മോഹങ്ങൾ. ഇതെല്ലാം ചെയ്യുന്നത് വാസ്തവത്തിൽ നമ്മളല്ല, നമ്മുടെ മനസ്സാണ്. മനസ്സാരെന്ന് ചോദിച്ചാൽ മനസ്സ് നമ്മളിൽ തന്നെയാണ്. പക്ഷെ മനസ്സിനെ നമ്മൾ മനസ്സായി മനസ്സിലാക്കിയാൽ നമ്മുടെ ധാരാളം വിഷയങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അത് മനസ്സിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ അറിയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മോഹങ്ങൾ കൊണ്ട് നടക്കുന്ന നമ്മൾ അങ്ങനെ ജീവിക്കാനാണ് നമ്മുടെ സമൂഹം നമുക്ക് പരിശീലനം തരുന്നത്. ഈ മോഹങ്ങൾ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന നമ്മൾ വാസ്തവത്തിൽ ആത്മവഞ്ചകരാണ്. നമ്മൾ നമ്മളെ തന്നെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരെ പറ്റിക്കുന്നത് പോട്ടെ, നമ്മൾ നമ്മളെ പറ്റിക്കുകയാണ്. ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത മോഹങ്ങൾ താലോലിച്ച് ദിവാസ്വപ്നം കണ്ട് ഇന്നത്തെ ജീവിതത്തെ നമ്മൾ അംഗീകരിക്കുന്നില്ല. ഇന്നത്തെ സന്തോഷം നമ്മൾ കണ്ടെത്തുന്നില്ല. ഇന്നെനിക്ക് ദുഃഖമാണ്, ഇന്നലെ എനിക്ക് ദുഃഖമായിരുന്നു, ഇന്നും ഞാൻ ദുഃഖിതനാണ്, നാളെ പക്ഷേ ഞാൻ സന്തോഷിക്കും. നമ്മുടെ പ്രധാന മുദ്രാവാക്യം എല്ലാ മനുഷ്യന്റെയും, എന്തായാലും നമ്മളെല്ലാവരും ഇങ്ങനെയാണ് മുദ്രാവാക്യം. ഇന്നലെ വളരെ കുഴപ്പത്തിലായിരുന്നു, കഷ്ടിച്ച് ഞാൻ രക്ഷപ്പെട്ടു, ഇന്നിപ്പോ ഞാൻ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങ് പോകുന്നു, എനിക്ക് തൃപ്തിയും സന്തോഷമൊന്നും ഇല്ല, പക്ഷെ നാളെ ഞാൻ ഇന്നത് ഇന്നത് നേടും, ഞാൻ നേടും, എൻ്റെ മക്കൾ നേടും, എൻ്റെ ബന്ധുക്കൾ നേടും, അങ്ങനെയാണെങ്കിൽ എൻ്റെ പാർട്ടി നേടും, ആരെങ്കിലും നേടും, നമ്മൾ ഏതെങ്കിലും കയറി പിടിക്കുമല്ലോ, അതിലൂടെ നമ്മൾ സന്തോഷിക്കും എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരാണ് മനുഷ്യജീവികൾ. അതാണ് മോഹങ്ങൾ.
നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷങ്ങളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ എല്ലാ കാലത്തും ജീവിക്കാനുള്ള തയ്യാറെടുപ്പുകൾ മാത്രം നടത്തുന്നു. 60 വയസ്സുകാരനും 65 വയസ്സുകാരനും 70 വയസ്സുകാരനും ജീവിക്കാനുള്ള ഒരുക്കങ്ങളിലാണ്. സമാധാനത്തോടെ ശാന്തിയോടുകൂടി കുറച്ച് ദിവസം ജീവിക്കാൻ എനിക്ക് കഴിയും, പക്ഷേ ഇന്ന് പറ്റില്ല, നാളെയാണത് പറ്റുന്നത് എന്ന് നമ്മളെ മനസ്സ് പറ്റിക്കുന്നതാണ് മോഹങ്ങൾ, ആഗ്രഹങ്ങൾ. നമ്മളെല്ലാവരും ഇങ്ങനെയാണ് ജീവിക്കുന്നത്. നാളെ സന്തോഷിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു നമ്മൾ. ഇന്നിങ്ങനെയാണ്, ഇന്നെന്റെ ജീവിതം അത്ര ശോഭനീയമല്ല, സുഖകരമല്ല, പക്ഷേ നാളെ എല്ലാം ശരിയാകും. ഇത് നമ്മളെ മനസ്സ് പഠിപ്പിക്കുന്നതാണ്. നമ്മളെ മനസ്സിനെ കുറിച്ച് നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് കുറച്ചുകൂടെ നമ്മുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരും. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, നാളെ ഒരു സന്തോഷം വന്ന് അന്ന് നമുക്ക് സന്തോഷിക്കാം എന്ന് കഴിയുന്നത് വിഡ്ഢിത്തമാണ്. കാര്യം, നാളെ സന്തോഷം വരും, പക്ഷെ ആ നാളെ നമ്മളുടെ ഇന്നായി മാറും. ആ നാളെ നമ്മൾ വേറെ ഒരു മോഹം അവിടെ കൊണ്ടുവരും. അതാണ് പ്രശ്നം. നമ്മൾ നാളെ, ഇപ്പൊ ഇന്ന് എനിക്കൊരു മോഹമുണ്ട്, അത് നാളെ നടക്കുമെന്ന് വെച്ചോളൂ. നാളെ നടക്കുമ്പോ ഞാൻ ഉടൻ അതിനെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ മനസ്സ് പറയുന്നു ഇതിൽ കാര്യമില്ല, അത് കിട്ടിയതല്ലേ, അടുത്ത് പിടിക്ക്, അടുത്തത് നോക്കാൻ, അടുത്ത മോഹങ്ങൾ ഇഷ്ടം പോലെ വരി വരിയായി നിൽപ്പുണ്ട്. അടുത്ത ഒരു മോഹത്തിലേക്ക് നമ്മൾ കടക്കും. അങ്ങനെ വരുമ്പോ നമ്മൾ വീണ്ടും ആ സന്തോഷത്തിനെ അതിന്റെ അടുത്ത ദിവസത്തേക്ക് വെക്കും, നാളേക്ക്. അങ്ങനെ ഒരു നാളെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വരാൻ പോകുന്നില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഉള്ളത് വെച്ച് ഉള്ള രീതിയിൽ തൃപ്തിപ്പെട്ട് എന്നിട്ട് മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കൂ. നാളെ വരട്ടെ, നാളെ ഒരു കാര്യം സംഭവിക്കട്ടെ, അന്നും സന്തോഷിക്കാം. ഇന്ന് വന്നതിന് നമ്മൾ അംഗീകരിക്കുന്നു, ഇന്ന് നമ്മൾ സന്തോഷിക്കുന്നു എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കണം. അല്ലാതെ മോഹങ്ങളിൽ മുഴുകി, പ്രധാന നമ്മളെല്ലാവരുടെയും പ്രധാന ജീവിതം ദിവാസ്വപ്നങ്ങളിലാണ്. രാത്രി സ്വപ്നമുണ്ട്, പക്ഷെ അത് അത്ര സുഖകരമല്ല. പകരം ദിവാസ്വപ്നങ്ങൾ, ഈ ഒരു പ്രത്യേക പ്രായം മുഴുവനും ദിവാസ്വപ്നങ്ങളാണ്. കൗമാരം തൊട്ട് യൗവനം തൊട്ട് കുറെ ആൾക്കാർ യൗവനം എപ്പോഴും തീരുന്നത് പോലും അറിയില്ല. തീരുന്ന അംഗീകരിക്കില്ലല്ലോ. നമ്മൾ യൗവനം തീരുന്ന കാര്യമൊന്നും അംഗീകരിക്കുന്നില്ല. നമ്മൾ വീണ്ടും മേക്കപ്പൊക്കെ ഇട്ട് മുടിയൊക്കെ കറുപ്പിച്ച് പരമാവധി യൗവനത്തിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ്. നമ്മൾ സ്വപ്നങ്ങളുടെ സ്വഭാവം മാറുമെന്നേ ഉള്ളൂ. ആദ്യം വിദ്യാഭ്യാസമായിരിക്കും, പിന്നെ ജോലിയായിരിക്കും, പിന്നെ മറ്റേ വിവാഹമായിരിക്കും. അത് കഴിഞ്ഞ് പ്രധാനപ്പെട്ട സ്വപ്നം അധികാരം, പ്രശസ്തി, പണം. നമ്മളെ പ്രായത്തിനനുസരിച്ച് നമ്മുടെ സ്വപ്നത്തിന്റെ വസ്തു മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ വസ്തുക്കളായിരിക്കും. പക്ഷെ ഇതൊന്നും നമ്മുടെ ഈ ദിവാസ്വപ്നങ്ങൾ ഒരിക്കലും നടപ്പിലാവാൻ പോകുന്നില്ല. നടപ്പിലാവുമ്പോൾ നമ്മളത് അംഗീകരിക്കില്ല. അവിടെയാണ് പ്രശ്നം. നമ്മൾ തന്നെ ഇപ്പോൾ എടുത്താൽ അറിയാലോ, നമ്മളെ എത്രയോ സ്വപ്നങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് നമുക്ക് അതൊന്നും ഒരു വിഷയമല്ല, നടന്നതൊക്കെ പോയി. പകരം എനിക്കിനി കുറച്ച് ആഗ്രഹങ്ങളുണ്ട് എന്നും പറഞ്ഞാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മൾ ഒരിക്കലും ആഗ്രഹത്തിന് അവധി കൊടുക്കുന്നില്ല, അതിനോട് സ്റ്റോപ്പ് എന്ന് പറയുന്നില്ല. നമ്മൾ നമ്മളുടെ ജീവിതത്തെ സ്വയം നിരീക്ഷിക്കുക. നമ്മൾ നമ്മളുടെ സ്വന്തം കഴിഞ്ഞ കാലവും നിലവിലുള്ള കാലവുമൊക്കെ നമ്മൾ സ്വയം നിരീക്ഷിക്കുക. കഴിഞ്ഞ കാലങ്ങളിലേക്ക് പിന്തിരിഞ്ഞു നോക്കുക. നമ്മൾ ഒരു റൗണ്ട് പോലെയാണ്. നമ്മളിങ്ങനെ ഒരു പൂജ്യം വരയ്ക്കുമ്പോഴാണ് നമ്മുടെ ലൈഫ്. നമ്മൾ ഒരിടത്ത് തുടങ്ങുന്നു, ഇങ്ങനെ കറങ്ങി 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 തിരിച്ച് അവിടെ എത്തുന്നു. നമ്മൾ വീണ്ടും മോഹങ്ങളുടെ പിന്നാലെ പോയി വീണ്ടും കറങ്ങുന്നു. അതായത് ഒരിക്കലും നമ്മുടെ മോഹങ്ങൾക്ക് ഒരു നിവൃത്തി ഉണ്ടാവുന്നില്ല. നമുക്ക് എപ്പോഴും ആഗ്രഹങ്ങൾ വരുന്നു, ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. നടപ്പിലാവാതെ വരുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നു. അത് നടപ്പിലായാൽ പിന്നെ ആർത്തി വരുന്നു, പിന്നെ പ്രതീക്ഷ വരുന്നു, പിന്നെ നിരാശ വരുന്നു, പിന്നെ ദുഃഖം വരുന്നു. ഇതെല്ലാം വാസ്തവത്തിൽ ഇങ്ങനെ റൗണ്ട് കളിക്കുകയാണ്. എപ്പോഴും കുറച്ച് സന്തോഷം, കുറച്ച് ദുഃഖം, കുറച്ച് നിരാശ, കുറച്ച് പ്രതീക്ഷ, വീണ്ടും ദുഃഖം. ഇങ്ങനെ നമ്മുടെ ചെറുപ്പം മുതലേ നമ്മളിങ്ങനെ കറങ്ങുകയാണ്. നമ്മൾ ഒരിക്കലും ശരിയായ ഒരു അവസ്ഥ നമ്മളെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. ചുറ്റുപാടിലുള്ളവരും നമ്മളും എല്ലാം ഒന്നുപോലെ തന്നെ. നമ്മൾ നമ്മളെ പഠിക്കുക, നമ്മളെ നിരീക്ഷിക്കുക, ഇത് നമ്മളെ മനസ്സ് കബളിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കുക. നമുക്കെപ്പോഴും കൂടുതൽ നേട്ടങ്ങൾ വേണം. കിട്ടിയ ഒരു നേട്ടവും ലോകത്താരും അംഗീകരിച്ച ചരിത്രം ഇല്ല. അങ്ങനെ അംഗീകരിച്ചെങ്കിൽ അവരാണ് ഋഷിമാരും യോഗിമാരും ശരിയായ സന്യാസിമാരും. അല്ലാതെ വേഷം കെട്ടുന്ന സന്യാസിമാരല്ല. വേഷം കെട്ടുന്ന സന്യാസിമാർ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിനുണ്ട്. അവർ നമ്മളെക്കാൾ ഗതികേടാണ്. വേഷം കെട്ടാത്ത നമ്മളെക്കാൾ ഗതികേടാണ് വേഷം കെട്ടിയ സന്യാസിമാർ. പക്ഷെ ഒറിജിനൽ സന്യാസിമാരുണ്ട്, അവരെ നമുക്ക് അറിയാൻ പോലും പറ്റില്ല. സന്യാസി മീൻസ് എല്ലാം ത്യജിക്കുന്നവൻ, എല്ലാം വേണ്ടെന്ന് വെക്കുന്നവൻ. അതെന്താണ് സന്യാസി എന്ന് നമ്മളതൊരു വിഷയം എടുത്ത് എവിടെയെങ്കിലും പറയും. ചുമ്മാ കാവി വസ്ത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്ത്രമൊക്കെ ധരിച്ച് ഞാനെല്ലാം ഉപേക്ഷിച്ചിരിക്കുന്നു, ഞാൻ ഹിമാലയത്തിലോട്ട് പോകുന്നു എന്നൊന്നും പറയുന്നതൊന്നും അല്ല സന്യാസം. ഒറിജിനൽ സന്യാസി അവരോ ഋഷിമാരോ യോഗിമാരോ അവരായിരിക്കും കിട്ടിയ ഇതെല്ലാം വളരെ നല്ല കാര്യം, എനിക്ക് ലഭിച്ചതെല്ലാം വളരെ നല്ലത്, എനിക്കിനി ഒന്നും ലഭിക്കേണ്ടതില്ല, ഇതുവരെ ലഭിച്ചതിന് ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു എന്ന് പറയുന്ന അപൂർവത്തിൽ അപൂർവ മനുഷ്യരെ ഈ ഭൂമിയിൽ ഉണ്ടാവുള്ളൂ. നമ്മളൊക്കെ ആണെങ്കിലോ ലഭിച്ചതിനെ ഒന്നും അംഗീകരിക്കുന്നില്ല. ഇതുവരെ ലഭിച്ചതൊന്നും നമ്മൾ അംഗീകരിക്കുന്നില്ല. ഇതുവരെ ലഭിച്ചതെല്ലാം നമ്മൾ ആഗ്രഹിച്ചതാണ്. ഇതൊന്നുമില്ലാതിരുന്ന കാലം നമുക്കുണ്ട്.
ഇന്ന് നമുക്ക് ലഭിച്ചതൊന്നുമില്ലാത്ത ഒരു അവസ്ഥ നമുക്കുണ്ടായിരുന്നു. അത് എന്തോ ആവട്ടെ, ശാരീരിക അവസ്ഥയാവട്ടെ, മാനസികമാവട്ടെ, സാമ്പത്തികമാവട്ടെ, എന്തോ ആവട്ടെ, നമുക്ക് ഇന്നത്തെ ഈ ഒരു അവസ്ഥ ഇല്ലാതിരുന്ന, നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് നടപ്പിലായിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. പക്ഷെ ഇപ്പോഴും നമുക്കൊരിക്കലും സംതൃപ്തിയോ സന്തോഷമോ ഇല്ല. നമ്മൾ ഇതിനെ അംഗീകരിക്കുന്നു ഇല്ല. നമുക്ക് അടുത്തിനി എന്തൊക്കെയാണ് നേടിയെടുക്കേണ്ടതെന്നുള്ള വലിയ കുറെ മോഹങ്ങളാണ് ബാക്കിയുള്ളത്. നമ്മൾ ഒരിക്കലും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന പ്രശ്നമില്ല. നമ്മളെന്നൊക്കെ പറയുന്നതെല്ലാം നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള നമ്മുടെ കഴിവുകേടാണ് ഇതിൻ്റെ എല്ലാം കാരണം. നമ്മുടെ മനസ്സ് നമ്മളാൽ നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ട് എന്ന് നമ്മൾ അറിയുന്നില്ല. മനസ്സ് നമ്മളാൽ നിയന്ത്രിക്കപ്പെടേണ്ടതാണെന്ന് ആദ്യം അറിയണം. നമ്മുടെ ബോധം ഉപയോഗിച്ച്, നമ്മുടെ വിവേചനം ഉപയോഗിച്ച്, നമ്മുടെ വിവേകം ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതുണ്ട് എന്ന് നമ്മളെ ആരും അവരോട് പറഞ്ഞു തരുന്നില്ല. നമുക്കൊരിക്കലും അറിഞ്ഞും കൂടാ. നമ്മുടെ മനസ്സിൽ തോന്നുന്നതെല്ലാം ശരി എന്ന് കരുതിയാണ് നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നത്. ഉള്ളത് കൊണ്ടുള്ള തൃപ്തി നമ്മുടെ പ്രശ്നമേ അല്ല. നമ്മൾ അങ്ങനെ തൃപ്തിപ്പെടുന്ന സ്വഭാവവുമില്ല. പ്രായം കൂടുന്നതനുസരിച്ച് വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ ചിന്തിച്ചാൽ നമ്മുടെ പ്രായം കൂടുന്ന അനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളുടെ എണ്ണം കുറയേണ്ടതാണ്. കാരണം നമ്മൾ കുറെ ആഗ്രഹങ്ങൾ ചെറുപ്പത്തിൽ വളരെ കുഞ്ഞുനാളിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങളൊക്കെ നടപ്പിലായ സ്ഥിതിക്ക്, എല്ലാം നടപ്പിലായില്ലല്ലോ, മോഹങ്ങൾ നടപ്പിലാവില്ലല്ലോ. അച്ഛനും അമ്മയൊക്കെ നാട്ടുകാരും പറയുന്നതൊക്കെ നമ്മൾ കൊണ്ടു നടന്നാൽ നമുക്ക് നടപ്പിലാക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഒളിമ്പിക്സിലെ ഒരു സ്വർണം നമ്മുടെ ആഗ്രഹമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നുമില്ല, നമ്മുടെ മോഹം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് മോഹങ്ങൾ നടപ്പിലായില്ലെങ്കിലും ധാരാളം ആഗ്രഹങ്ങൾ നമുക്ക് നടപ്പിലായ സ്ഥിതിക്ക് നമ്മുടെ പ്രായം കൂടുമ്പോൾ വാസ്തവത്തിൽ നമ്മളിൽ ആഗ്രഹങ്ങളുടെ എണ്ണം കുറയേണ്ടതാണ്. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. നേരെ തിരിച്ചാണ്. പ്രായം കൂടുന്നവർക്ക് പ്രായത്തിനേക്കാൾ കൂടുതൽ ആഗ്രഹങ്ങൾ. 60 വയസ്സായ ആളിന് 70 ആഗ്രഹങ്ങൾ ബാക്കി കാണും. മനസ്സ് പറ്റിക്കുന്നതാണ്. പ്രായം കൂടുന്നതനുസരിച്ച് നമ്മളിപ്പോ പ്രായം കൂടിയ ആൾക്കാരുടെ ചോദിച്ചു നോക്കണം, ഓ എനിക്കൊരാഗ്രഹവുമില്ല, സ്വസ്ഥമായിട്ട് ഇങ്ങനെ പോകണം എന്നൊന്നും പറയുന്ന ആരെയും നമുക്ക് കാണാൻ പറ്റില്ല. കുറെ കുറ്റങ്ങൾ, ബന്ധുക്കളെയൊക്കെയാണ് കുറ്റങ്ങൾ പറയുന്നത് പ്രായം കൂടിയവർ. അതായത് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് മറ്റവർ പെരുമാറുന്നില്ലെന്നാ. അതുപോലെ ധാരാളം അവരെ പറ്റിച്ച കഥകൾ, ധാരാളം പേർ അവരെ വഞ്ചിച്ച കാര്യങ്ങൾ, മക്കൾ അവരെ ഉപേക്ഷിച്ച കഥകൾ, ഇങ്ങനെ കഥകളുടെ ഒരു ബഹളമാണ് ഈ പ്രായം കൂടിയവർക്ക്. പിന്നെ ഒന്നും ആവാതെ പോയത്, ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇനി ഞാൻ ഇനി ജീവിക്കുക എന്ന ചോദ്യം. പിന്നെ അതിനിടയ്ക്ക് ധാരാളം അസുഖങ്ങളൊക്കെ വന്ന് ആകെ മോഹഭംഗങ്ങൾ മാത്രമുള്ളതാണ് നമ്മുടെ വാർദ്ധക്യം എന്ന് പറയുന്നത്. പ്രായം കൂടുന്നതിനനുസരിച്ച് ആഗ്രഹം കുറയുകയല്ല ചെയ്യുന്നത്, അത് കൂടുന്നു. മനസ്സ് കൂടുതൽ വഷളാവുകയാണ് ചെയ്യുന്നത്. നമ്മളെ പ്രായം കൂടുക എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ടെക്നിക്കലാവുന്നു, നമ്മൾ അങ്ങേയറ്റം ക്രൂക്കഡാവുന്നു. അത് നമ്മളെ പ്രായത്തിനെ കുറിച്ച് പറയുമ്പോൾ പറയാം വാർദ്ധക്യം. വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയാണ്. അങ്ങേയറ്റം കൗശലം, ഭയങ്കര സൂത്രം, മഹാവൃത്തികെട്ടൊരവസ്ഥ. ഒരു തരത്തിലും ഈ കൗശലക്കാരനായ പടുവൃദ്ധന് സമാധാനം കിട്ടാൻ പോകുന്നില്ല. ആലോചിച്ച് നോക്കൂ, നമുക്ക് വയസ്സാവാണ്ട് എങ്ങനെയെന്ന് പോലും അറിഞ്ഞൂടാ. ആയി മര്യാദയ്ക്ക് ജീവിക്കാനെങ്കിലും വയസ്സാവുമ്പോഴെങ്കിലും പറ്റട്ടെ എന്ന് പോലും അറിഞ്ഞൂടാ. കാരണം നമ്മളൊരു 12 വയസ്സിൽ തുടങ്ങുന്ന കൗശലം 60 വയസ്സാവുമ്പോൾ അത് 600 ഇരട്ടിയാവുകയാണ് ചെയ്യുന്നത്. ഈ മുടിയൊക്കെ നരച്ച് നല്ല ഒരു പ്രായം കൂടിയ പക്വത ഉള്ള ആളായിട്ടാണ് നമ്മൾ ആൾക്കാരെ കാണുന്നത്. എനിക്കങ്ങനെ തോന്നിയിരുന്നു പണ്ട്, പ്രായം കൂടിയ ആൾക്കാർ മുടിയൊക്കെ നരച്ചവര് നല്ല നല്ല ഒരു സംശുദ്ധിയിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവും. അവർ പറയുന്നതൊക്കെ നല്ല കാര്യങ്ങൾ, അവർ പറയുന്നത് നമ്മൾ കേൾക്കണം, അവർക്ക് നല്ല വിവരമുണ്ടെന്നൊക്കെയാണ്. പക്ഷെ പിന്നെയാണ് മനസ്സിലാവുന്നത് നമ്മളെക്കാൾ അവരുടെ കാര്യം ഗതികേടാണ്. ഈ മുടിയൊക്കെ നരയ്ക്കുന്നത് നമ്മുടെ തെറ്റല്ല, അത് പ്രകൃതിപരമായി സംഭവിക്കുന്നതാ. നമ്മളിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല, ഉണ്ടാവുന്നതെല്ലാം നെഗറ്റീവാണ്, മിക്കവരും നെഗറ്റീവാണ്. അതായത് കൗശലമാണ് കൂടുന്നത്, മോഹങ്ങൾ കൂടുന്നു, ഒരൊറ്റ മോഹവും നടപ്പിലായതുമില്ല. ആകെ ക്രൂക്കട്ട്നെസ് ആണ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ. അതാണ് പ്രായം കൂടുമ്പോൾ ഉണ്ടാവുന്നത്. അത് ഒരു മനസമാധാനവും പ്രായം കൂടിയവർക്ക് അങ്ങനെയാണെങ്കിൽ കിട്ടാൻ സാധ്യതയില്ല. നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മുടെ ആഗ്രഹം കൂടാൻ കാരണം അപ്പോഴാണ് നമ്മൾ ആഗ്രഹങ്ങളുടെ ഡീറ്റെയിൽസ് അറിയുന്നത്. നാട്ടിലെ മുഴുവൻ ആൾക്കാരുടെയും ഡീറ്റെയിൽസ് അറിയുന്നത് നമ്മൾ പ്രായം കൂടുമ്പോഴാണ്. നമ്മൾ പ്രായം അങ്ങനെ അങ്ങനെ കിട്ടാം, ഇങ്ങനെ കിട്ടാം, അതൊക്കെ കിട്ടിയവരുണ്ട്, ഇത്രാമത്തെ വയസ്സിൽ ഇന്ന ആളായതുണ്ട്, ഇങ്ങനെ ധാരാളം നമ്മൾ അറിയുന്നു. ഈ അറിയുന്നതെല്ലാം ഇപ്പൊ കൊച്ചുകുട്ടിക്ക് 5 വയസ്സായ കുട്ടിക്ക് മോഹങ്ങൾ ഉണ്ടാവുന്നതിന് ലിമിറ്റുണ്ട്. 10 വയസ്സായ കുട്ടിക്ക് അതിൻ്റെതായ വ്യത്യാസം വരും. 15 അങ്ങനെ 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 അങ്ങനെയായി പ്രായം കൂടുമ്പോൾ നമുക്ക് മറ്റ് ധാരാളം ഈ മോഹങ്ങളുടെ എണ്ണം കൂടുന്നു. ഏറ്റവും ബുദ്ധിമുട്ടേറിയ മോഹങ്ങൾ ഉണ്ടാവുന്നത് പ്രായം കൂടിയതിന് ശേഷമാണ്. നമ്മളെ ധാരാളം പേര് അംഗീകരിക്കണം, എല്ലാവരും നമ്മളെ ബഹുമാനിക്കണം. ഒരു മധ്യവയസ്സൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ അമിതമായി കൺസേൺ ആവുന്നത്, ഉത്കണ്ഠാകുലരാവുന്നത്. അത് നിലനിർത്തണം. ആരോഗ്യം ഒരു മിസ്റ്റർ ഇന്ത്യ ലെവലിൽ നിലനിർത്തണം. പിന്നെ സമൂഹത്തിൽ നമുക്ക് ധാരാളം അഭിമാനം നിലനിർത്തണം. പിന്നെ നമുക്ക് എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ശ്രേഷ്ഠത ഉണ്ടാവണം. പിന്നെ ആൾക്കാർ ഞെട്ടിപ്പിക്കുന്ന സമ്പത്ത് നമുക്കുണ്ടായിരിക്കണം. എല്ലാവരെയും നിയന്ത്രിക്കാൻ പറ്റിയ അധികാരം എനിക്ക് വേണം. എനിക്ക് ധാരാളം ശിഷ്യന്മാരുണ്ടായിരിക്കണം. എനിക്കൊരു ഗുരുവായി തീരണം. പോരാഞ്ഞിട്ട് എനിക്ക് സമാധിയാവണം. ഇങ്ങനെ ഇനി പറ്റുമെങ്കിൽ ഒരു ദൈവമായി തീരണം. പ്രായം കൂടുന്നതനുസരിച്ച് മനുഷ്യൻ നശിക്കുന്ന മാർഗം നോക്കിക്കോളൂ. പിന്നെ എനിക്ക് നരകത്തിൽ പോകാൻ പറ്റില്ല, എവിടെ തന്നെ പോകണം? എവിടെ തന്നെ പോകണം? സ്വർഗത്തിൽ പോകണം.